നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയുടെ ആ നല്ല മനസ്സ് കാണാതെ പോകുന്ന പാകിസ്ഥാനുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരുന്നു ആറ് പതിറ്റാണ്ടിനിപ്പുറം പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിച്ചത്. ഇത് വെള്ളത്തിൽ മുങ്ങി പാകിസ്ഥാൻ ജനത മരണപ്പെടുന്നൊരു കാഴ്ച, അത് കണ്ടു നിൽക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഔദാര്യമെന്നോണം വെള്ളപ്പൊക്ക ഭീഷണിക്കുള്ള മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ ഒരു മുന്നറിയിപ്പ് അവഗണിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകളായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ വെള്ളം കുടിച്ചു മരിക്കാനായി പോകുന്നത്. വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധം പാകിസ്ഥാൻ സമീപഭാവിയിൽ ഉയർത്തുമെന്നുള്ള ആശങ്ക ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, അതിനുവേണ്ടി ശക്തമായ ഭീഷണി മുഴക്കുമ്പോൾ ആണവായുധങ്ങളടക്കം ഉപയോഗിക്കുമെന്നും തങ്ങൾ ഒറ്റയ്ക്ക് പാകിസ്ഥാൻ മാത്രമായി നശിക്കില്ല എന്നും പോകുമ്പോൾ ഒരു മേഖലയാകെ ഇന്ത്യയെ മൊത്തം ചുട്ടരിക്കാനുള്ള നീക്കം നടത്തിയിട്ടേ തങ്ങൾ നാശത്തിന്റെ പടുകുഴിയിലേക്ക് കാലെടുത്ത് വയ്ക്കൂവെന്ന് ഭീഷണി മുഴക്കുമ്പോഴും പാകിസ്ഥാനിലെ ജനങ്ങളുടെ നന്മയെ കരുതി ഇന്ത്യ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏറെ വഷളായ ഈ ഘട്ടത്തിൽ പോലും ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന ഈ ഒരു നടപടിക്കാണ് ലോകരാജ്യങ്ങൾ ഇന്ന് കൈയടിക്കുന്നത്. കനത്ത മഴ പെയ്തിറങ്ങുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ പെയ്ത മഴയിൽ നൂറുകണക്കിന് സാധാരണ ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറ്റി അൻപതിലധികം ആളുകൾ മരണപ്പെട്ട വിവരം, വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ചെയ്തു കൂട്ടുന്ന ക്രൂരതകളുടെ പരിണിതഫലം പ്രകൃതി ദുരന്തങ്ങളിലൂടെയും പ്രകൃതിക്ഷോഭങ്ങളിലൂടെയും ഈ മിന്നൽ പ്രളയത്തിലൂടെയും ഒക്കെ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് കനത്ത മഴ പെയ്യുന്നു, ജമ്മു താവി നദിയിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നുള്ള വിവരം ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ആവശ്യകത ഇല്ല എങ്കിൽ പോലും അവിടുത്തെ ജനങ്ങളെ കരുതി മാത്രം, ഒരു മാനുഷിക പരിഗണന എന്ന രീതിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുഖാന്തരമാണ് ഈ വിവരം കൈമാറിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള സാധാരണ ആശയവിനിമയ മാർഗം താൽക്കാലികമായി നാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവര കൈമാറ്റം നടത്തിയിരിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ ഡി ടി വിയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സൂചനകൾ നൽകിയിരിക്കുന്നത്. ഒരു നയതന്ത്ര കമ്മീഷനെ ഒരു വിവരം കൈമാറാൻ വേണ്ടി, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൈമാറാൻ വേണ്ടി ഇന്ത്യ ഉപയോഗിക്കുന്നത് പോലും ഇതാദ്യമായിട്ടാണ്. സാധാരണ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഇൻഡസ് വാട്ടർ കമ്മീഷണർമാർ മുഖാന്തരം തമ്മിൽ ആശയവിനിമയം നടത്തുകയും മുന്നറിയിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ ആ വിവരം കൈമാറുന്ന ശൈലി മാറ്റിയിരിക്കുകയാണ്. ജമ്മു താവി നദിയിൽ കനത്ത വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ഇന്ത്യക്ക് ലഭിച്ച ഘട്ടത്തിലാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഞായറാഴ്ച ഈ വിവരം കൈമാറിയിരിക്കുന്നത്. അതോടെ പാകിസ്ഥാനി അധികൃതർ പാകിസ്ഥാനിലുടനീളം മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജമ്മുവിലെ ദോഡോ ജില്ലയിലെ ഭദേർവായിലെ കൈലാസ്കുഡ് ഹിമാനിയിൽ നിന്നാണ് ജമ്മു താവി നദിയുടെ ഉത്ഭവം. ജമ്മുവിലൂടെയും പാകിസ്ഥാനിലെ പഞ്ചാബിലെ സിയാൽകോട്ട് ജില്ലയിലൂടെയുമാണ് ഈ നദി ഒഴുകുന്നത്. ചെനാബ് നദിയുടെ പ്രധാന പോഷക നദികളിൽ ഒരാൾ കൂടിയാണ് തവി എന്ന് പറയുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രതികാര നടപടി തന്നെയാണ് പാകിസ്ഥാൻ കൈക്കൊള്ളുന്നത്. ഇന്ത്യക്കെതിരെ പ്രകോപനം വീണ്ടും ആവർത്തിച്ച് പാകിസ്ഥാൻ രംഗത്ത് വരുന്നുണ്ട്. സിന്ധു നദീജല കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം ഇന്ത്യ നിർത്തിയാൽ പ്രകോപനമുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറും വിദേശകാര്യമന്ത്രി മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും ഭീഷണി മുഴക്കിയതിന് പിറകെയാണ് ഷെഹബാസും ഇന്ത്യക്ക് നേരെ ഓലപ്പാമ്പ് കാട്ടി ഭീഷണിപ്പെടുത്തിയത്. ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിൽ നിന്നും തട്ടിയെടുക്കാൻ കഴിയില്ലെന്നുള്ള വീമ്പിളക്കലാണ് ഷെഹബാസ് നടത്തിയിരിക്കുന്നത്. അത് വെറും വ്യാമോഹമാണെന്നുള്ള മറുപടി ഇന്ത്യ നൽകേണ്ടതാണ്. അത് ഇന്ത്യക്കാർ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ ജലം തടയുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ പാകിസ്ഥാൻ ഒരിക്കലും മറക്കാനാവാത്തൊരു പാഠം ഇന്ത്യയെ പഠിപ്പിക്കുമെന്നാണ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ആരാണ് പാഠം പഠിച്ചിരിക്കുന്നതെന്ന് മൂന്ന് ദിവസം കൊണ്ട് കരഞ്ഞു വിളിച്ച് യുദ്ധം അവസാനിപ്പിക്കണം, സംഘർഷം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതും ഏവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യ എന്തായിരുന്നാലും ഇതിനുള്ള അനാവശ്യ പ്രതികരണങ്ങൾ നൽകിയിട്ടില്ല. അതിൻ്റെ ആവശ്യകത ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കാനാണ് ഇന്ത്യ നിലവിൽ ആസൂത്രണം ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് മെഗാവാട്ടിൻ്റെ ഈ പദ്ധതിക്ക് പാകിസ്ഥാന്റെ അനുമതി തേടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആവശ്യകത ഇല്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അസിം മുനീറിന്റെ ആണവ ഭീഷണിയെ ഇന്ത്യ ഔദ്യോഗികമായി അപലപിക്കുകയും ചെയ്തിരുന്നു. ഇനി മേലാൽ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകരുതെന്നുള്ള താക്കീത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. വെള്ളം പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. രാജ്യാന്തര ഉടമ്പടികൾ പ്രകാരമുള്ള രാജ്യത്തിന്റെ അവകാശങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നാണ് പറയുന്നത്. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ബൈസറൻ വാലിയിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ ആദ്യം നടത്തിയ യുദ്ധം, നയതന്ത്ര യുദ്ധം. അതിലൂടെയാണ് സിന്ധു നദീജല കരാർ നിർത്തിവെക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. ആ സർജിക്കൽ സ്ട്രൈക്കിൽ അത് അനുഭവിച്ചുകൊണ്ട് ഇപ്പോഴും അവർ വേദനിക്കുകയാണ്. ഇതോടെയാണ് ഭീഷണിയുമായി മറ്റു മാർഗമില്ലാതെ പാക് നേതാക്കൾ രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണെന്നും തങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതിയെങ്കിലും നശിപ്പിച്ചിട്ടേ തങ്ങൾ പോകൂവെന്നുമാണ് അമേരിക്കയിൽ വെച്ച് പാക് വംശജരുടെ യോഗത്തിൽ വെച്ച് സൈനിക മേധാവി അസിം മുനീർ പറഞ്ഞതുപോലും. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല. ഇന്ത്യ അണകെട്ടിയാൽ അത് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കും. ശേഷം നാലോ അഞ്ചോ മിസൈൽ അയച്ച് അത് തകർക്കുമെന്നാണ് അസിം മുനീർ പറഞ്ഞത്. യുദ്ധമുണ്ടായാൽ ആറ് നദികളുടെ അധികാരം പാകിസ്ഥാൻ പിടിച്ചെടുക്കുമെന്നാണ് ബിലാവൽ ഭൂട്ടോയുടെ ഒരു ഭാഗത്ത് ഭീഷണി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട സിന്ധു നദീജല കരാർ അനുസരിച്ച് കിഴക്ക് ഭാഗത്തെ രവി, ബിയാസ്, സത്ലജ് നദികളിലെ ജലം പരമാവധി ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തെ നദികളായിട്ടുള്ള സിന്ധു, ജലം, ചെനാബ് എന്നിവയിലെ ജലം പാകിസ്ഥാനും ഉപയോഗിക്കാം. അറുപത്തിയഞ്ച് വർഷക്കാലം പഴക്കമുള്ള ഈ കരാർ കാലഹരണപ്പെട്ടെന്നും പുതിയ സാഹചര്യങ്ങൾ പരിഗണിച്ച് പുനഃപരിശോധന ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് വന്നത്. സിന്ധു നദീജല കരാർ പൂർണ്ണമായി നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും മെയ് മാസം മുതൽ ഇന്ത്യ നിർത്തിവെച്ച കരാറിന്റെ സാധാരണ പ്രവർത്തനം ഉടൻ തന്നെ പുനഃസ്ഥാപിക്കണമെന്നും പാകിസ്ഥാൻ നേരത്തെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞയാഴ്ച പ്രസ്താവന പുറത്തിറക്കിയതിൽ സിന്ധു നദീജല കരാർ പൂർണ്ണമായി നടപ്പിലാക്കാൻ പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമായെന്നും ഉടമ്പടിയുടെ സാധാരണ പ്രവർത്തനം ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ത്യയോട് അപേക്ഷിക്കുന്നു, അത് പ്രതീക്ഷിക്കുന്നതായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഓഫീസും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് ആർബിട്രേഷൻ കോടതി സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് നൽകിയ വ്യാഖ്യാനത്തെയും പാകിസ്ഥാൻ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്.
Sindhu നദീജല കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ട് പദ്ധതികളുടെ ചില രൂപകൽപ്പനകളെക്കുറിച്ച് പാകിസ്താൻ എതിർപ്പുന്നയിച്ചു. പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ നടപടികളെ india അംഗീകരിച്ചിരുന്നില്ല. india പടിഞ്ഞാറൻ നദികളിൽ, അതായത് ചെനാബ്, ഝലം, സിന്ധു എന്നീ നദികളിൽ നിർമ്മിക്കുന്ന പുതിയ റൺ ഓഫ് റിവർ ജലവൈദ്യുത പദ്ധതികൾക്കായുള്ള രൂപകൽപ്പനാ മാനദണ്ഡങ്ങൾ കോടതി വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലിൽ india പാകിസ്ഥാന്റെ തടസ്സമില്ലാത്ത ഉപയോഗത്തിനായി പടിഞ്ഞാറൻ നദികളിലെ വെള്ളമൊഴുക്കാൻ അനുവദിക്കണമെന്ന് കോടതി പറഞ്ഞു. അതനുസരിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ ഉൽപ്പാദനത്തിനുള്ള പ്രത്യേക ഇളവുകൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ആവശ്യകതകൾ അത് കർശനമായി പാലിക്കുക. അതല്ലാതെ india മികച്ചത് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതി എന്ന് കരുതുന്ന ഈ സമീപനത്തിനനുസരിച്ചായിരിക്കരുത് പ്രവർത്തിക്കേണ്ടതെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. india അടുത്തായി സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതും നേരത്തെ ആർബിട്രേഷൻ കോടതിയുടെ നടപടികൾ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം കണക്കിലെടുക്കുമ്പോഴും ഈ വിധിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ടെന്നാണ് വിദേശകാര്യമന്ത്രിയുടെ ഓഫീസ് അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. News desk Malayalivartha Inside.